ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓരോ പ്രഭാതത്തിലും ഒരു പുതിയ ദിവസത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞ് നമ്മുടെ ജീവിതത്തിന് അർത്ഥവും ആഴവും സമ്മാനിക്കുന്നു കർത്താവിൻ്റെ സ്ലീവായെ ഏറ്റുപറഞ്ഞ് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്വന്തമായൊന്നുമില്ല, സർവവും നിന്ദാനം, സ്വസ്ഥമായുറങ്ങിടാൻ സമ്പത്തിൽ മയങ്ങാതെ, മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
സഭാപ്രസംഗകൻ 2-ാം അധ്യായം 11-ാം വാക്യം, Ecclesiastes chapter 2 verse 11. പിന്നെ ഞാൻ ഉണ്ടാക്കിയവയെയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും ഞാൻ നിരൂപണം ചെയ്തു. എല്ലാം മിഥ്യയും പാഴ്വേലയുമായിരുന്നു. സൂര്യനു കീഴെ ഒരു നേട്ടവുമില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. എല്ലാം മിഥ്യയും പാഴ്വേലയുമായിരുന്നെന്ന്. കർത്താവിനെ കൂടാതെ ജീവിച്ച ഒരാൾ അയാളുടെ ജീവിതത്തിൻ്റെ പാതി വഴിയിൽ സങ്കടപ്പെടുന്നത് ഇത് പറഞ്ഞിട്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെയൊക്കെ ഉള്ളിൽ കർത്താവിന് വേണ്ടി ഒരു ദാഹമുണ്ട്. ഒരു പക്ഷേ ജീവിതം വെച്ച് നീട്ടിയ കയ്പിൻ്റെ പാനപാത്രം, ചുറ്റും നോക്കുമ്പോൾ ഉണ്ടാകുന്നൊരു നിരാശ, ക്രിസ്തീയ സാക്ഷ്യങ്ങളുടെ കുറവ്, അതൊക്കെ നമ്മളെ മനസ്സ് മടുപ്പിച്ചിട്ടുണ്ടായിരിക്കും. കർത്താവിനെ തന്നെ നമ്മൾ തള്ളിപ്പറഞ്ഞു പോയി കാണും. പലപ്പോഴും ദൈവനിഷേധികളായി മാറുന്ന പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മളിൽ പലർക്കും അത്തരം ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു വേള മുകളിലേക്ക് ശിരസുയർത്തി കർത്താവ് നീ ഉണ്ടോ, നീ എവിടെയാണ് എന്ന് ചോദിച്ചു പോകാത്തത് ആരാ ഉള്ളത്? അപ്പം അത്തരം ചോദ്യങ്ങൾ It comes out of desperation. നിരാശയുടെ അങ്ങേ അറ്റത്താണ് നമ്മളങ്ങനെ ചോദിച്ചു പോകുന്നത്. ലോകത്തിൻ്റെ മൂല്യങ്ങൾ വല്ലാണ്ട് നമ്മളെ കീഴ്പ്പെടുത്തി കളയുന്നു. പാതി വഴിയിൽ ദൈവത്തെ മറന്ന് കളയുന്നവരുണ്ട്, ബോധപൂർവമല്ലെങ്കിൽ പോലും. തിരക്കുകളേറുമ്പോൾ കർത്താവിന് വേണ്ടി സമയം മാറ്റിവെക്കാൻ കഴിയാതെ പോകുന്നവരുണ്ട്. നേടിയെടുക്കുന്നതിലാണ് സന്തോഷമെന്ന് വിചാരിച്ച് നേട്ടങ്ങളുടെ പിന്നാലെ നമ്മൾ അലഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒടുക്കം ഒറ്റയ്ക്കിരിക്കുന്നൊരു നേരത്ത് നമ്മുടെ ഉള്ളിൽ ഒരു തേങ്ങലുണ്ടാകും, കർത്താവേ, എല്ലാം വെറുതെ ആയിപ്പോയോ എന്ന്. ഞാൻ നേടിയ നേട്ടങ്ങളൊന്നും നേട്ടങ്ങളായിരുന്നില്ലെന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷം മനുഷ്യാത്മാവ് ദൈവത്തെ തേടുന്നുണ്ട്. കർത്താവിനായുള്ളൊരു ദാഹം നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മൾ എത്ര അതിനെ അടക്കി പിടിച്ചാലും, എത്ര വേണ്ടെന്ന് വെച്ച് തള്ളി അകറ്റാൻ നോക്കിയാലും നമ്മുടെയൊക്കെ ഉള്ളിൽ സൃഷ്ടാവിൻ്റെ ഒരു വിത്തുണ്ട്, ഒരു ഡിവൈൻ സീഡ് നമ്മുടെ ഉള്ളിലുണ്ട്. And there is a craving. നമ്മുടെ ഉള്ളിലൊരു വല്ലാത്ത ദാഹമുണ്ട് ദൈവത്തിന് വേണ്ടിയിട്ട്. കർത്താവിന് വേണ്ടി സമയം ചെലവഴിക്കണേ, കുറച്ചെങ്കിലുമൊക്കെ ദൈവത്തെ അറിയാൻ ആഗ്രഹിക്കണേ. അങ്ങനെ വരുമ്പോഴാണ് ജീവിതത്തിൻ്റെ മറ്റ് സമസ്ത മേഖലകളിലും നമ്മൾ അർത്ഥം കണ്ടെത്തുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോയെ, നിന്റെ സ്നേഹത്തെ തട്ടി അകറ്റി ഓടിയകന്നത് സന്തോഷങ്ങളിലേക്കാണെന്നാണ് ഞാൻ ധരിച്ചത്. പ്രാർത്ഥന മറന്നിട്ട് നടത്തിയ അധ്വാനങ്ങൾ എൻ്റെ നേട്ടങ്ങളാകുമെന്നാണ് ഞാൻ കരുതിയത്. കർത്താവേ, ലോകത്തിൻ്റെ ഒരു ഒഴുക്കിനോട് ചേർന്ന് നിന്നെ തള്ളിപ്പറയുമ്പോൾ ഞാൻ കുറേ കൂടെ മികവുള്ളവനാകുന്നു എന്നാണ് ഞാൻ കരുതിയത്. ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു കർത്താവേ, എന്നെ സൃഷ്ടിച്ചവനെ, എന്നെ വീണ്ടെടുത്തവനെ, എന്നെ ഇന്നും പരിപാലിക്കുന്നവനെ, നീയാണ് എൻ്റെ ആത്യന്തിക സ്വത്ത് എന്ന്, നീയാണ് എൻ്റെ യഥാർത്ഥ സന്തോഷമെന്ന്, നീ മാത്രമാണ് എൻ്റെ സമാധാനമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. കർത്താവേ, തിരികെ നിന്നിലേക്ക് എൻ്റെ നോട്ടമുയരട്ടെ. എൻ്റെ കാലുകൾ, എൻ്റെ ചുവടുകൾ നിന്നെ തേടട്ടെ. എൻ്റെ കണ്ണുകളിൽ നിൻ്റെ മുഖം തെളിയട്ടെ. ഈ ദിവസത്തിൻ്റെ സകല വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.